So Benfica versus Real Madrid match, എന്തൊക്കെയാണ് ആ മാച്ചിൽ നടന്നത്? So football is a beautiful sport. അതിന് വളരെ വലിയൊരു എക്സാമ്പിളായിരുന്നു ഈ ഒരു മാച്ച് എന്ന് പറയുന്നത്. ഓക്കെ, ഈ ഒരു മാച്ചിൻ്റെ ഒരു അവസാനത്തെ സിറ്റുവേഷൻ, ലാസ്റ്റ് മൊമെൻറ്റ് സിറ്റുവേഷൻ എന്ന് പറയുന്നത് എന്താണെന്ന് വേണമെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് എക്സ്പ്ലെയിൻ ചെയ്തു തരാം. അതായത് ത്രീ ടു എന്നുള്ള സ്കോറിന് റയൽ മാഡ്രിഡ് തോറ്റ് നിൽക്കുക, ബെൻഫിക്ക ലീഡിൽ നിൽക്കുകയാണ്. റയൽ മാഡ്രിഡ് ഒരു ഗോൾ സ്കോർ ചെയ്താൽ, അതായത് ത്രീ ത്രീ എന്നുള്ളൊരു സ്കോറായി മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ റയൽ മാഡ്രിഡ് ടോപ്പ് എയ്റ്റിലോട്ട് ക്വാളിഫൈ ആവും. ഇനി നേരെ മറിച്ച് ബെൻഫിക്ക ഒരു ഗോൾ സ്കോർ ചെയ്ത് കഴിഞ്ഞാൽ അവർ ടോപ്പ് ട്വൻറ്റി ഫോറിലോട്ട് വരും. അതായത് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലോട്ടുള്ള നോക്കൗട്ടിലോട്ട് അവർക്ക് ക്വാളിഫൈ ആവാൻ പറ്റും. അവർ ത്രീ ടു എന്നുള്ളൊരു സ്കോറിനാണ് വിജയിക്കണമെന്നുണ്ടെങ്കിൽ അവർക്ക് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ്റെ നോക്കൗട്ടിലോട്ട് അവർക്ക് ക്വാളിഫൈ ആവാൻ പറ്റില്ല, ടോപ്പ് ട്വൻറ്റി ഫോറിലോട്ട് ക്വാളിഫൈ ആവാൻ പറ്റില്ല. മൈസി ആയിരിക്കും ക്വാളിഫൈ ആവുക. മൈനസ് ടു മൈനസ് ടു എന്നുള്ള ഒരു സെയിം ഗോൾ ഡിഫറൻസിലായിരിക്കും അത് നിൽക്കുക. അപ്പോൾ ബെൻഫിക്കയ്ക്ക് ക്വാളിഫൈ ആവാൻ പറ്റില്ല. ആ സമയത്ത് ലാസ്റ്റ് മിനിറ്റ് തൊണ്ണൂറ് പ്ലസ് അഞ്ച് മിനിറ്റ് എക്സ്ട്രാ ടൈം കൊടുത്തു. ഹോസെ മൊറീഞ്ഞോയുടെ ടീം ഒന്നടങ്കം അവിടെ ഉണ്ട്. ഒരു ഫ്രീ കിക്ക് കിട്ടി, ബെല്ലിംഗാം ഫോൾ വെച്ചതിനൊരു ഫ്രീ കിക്ക് ബെൻഫിക്കയ്ക്ക് കിട്ടി. ബെൻഫിക്ക ആ ഒരു ഫ്രീ കിക്ക് എടുക്കുന്നു, ഗോൾ കീപ്പർ അടക്കം കയറി വന്നിട്ടുണ്ട്. ഓക്കെ, ബെൻഫിക്ക ആ ഒരു ഫ്രീ കിക്ക് എടുക്കുന്നു, ഗോൾ കീപ്പർ ആ ഒരു ഹെഡ് ചെയ്തത് ഗോളാക്കുന്നു. അന്റോണിയോ അങ്ങനെ എന്തോന്നാണ് പുള്ളിയുടെ പേര്, കറക്റ്റ് എനിക്കറിയില്ല. പുള്ളി അത് ഗോൾ സ്കോർ ചെയ്യുന്നു. ബെൻഫിക്ക ഫോർ ടു എന്നുള്ളൊരു സ്കോറിന് വിജയിക്കുന്നു. റയൽ മാഡ്രിഡ് ടോപ്പ് നയനിൽ ടോപ്പ് എയ്റ്റിൽ പെടുകയും ചെയ്തില്ല. ബെൻഫിക്ക ടോപ്പ് ട്വൻറ്റി ഫോറിൽ പെടുകയും ചെയ്തു. അവർ റൗണ്ട് ഓഫ് സിക്സിൻ്റെ നോക്കൗട്ടിലോട്ട് ക്വാളിഫൈ ആയി. That is Jose Mourinho's team mentality എന്ന് പറയുന്നത്. Okay, that's great. ഈ മാച്ചിൽ ഡിസ്കസ് ചെയ്യേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ, അത് വേറെ കാര്യം. ഈ മാച്ചിൽ കുറച്ച് കോൺട്രവേഴ്ഷ്യൽ ആയിട്ടുള്ള കുറച്ച് ഡിസിഷൻസ് റെഫറീസ് എടുത്തിട്ടുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നിയ കാര്യമാണ്, ഞാൻ കണ്ടപ്പോൾ തോന്നിയ കാര്യമാണ്, വേറെ ആരും അങ്ങനെ ചർച്ച ചെയ്യുന്നൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, മാച്ച് കണ്ട സമയത്ത് Benfica was a brilliant team. Last സീസണിൽ നമ്മൾ Real Madrid versus Real Madrid അല്ല സോറി Barcelona വേഴ്സസ് ബെൻഫിക്ക മാച്ചുകളൊക്കെ നമ്മൾ ബെൻഫിക്കയിൽ കണ്ടതാണ്, പോർച്ചുഗലിൽ ഓൾറെഡി ലിസ്ബണിൽ കണ്ടതാണ്. അപ്പോൾ അതൊക്കെ ഭയങ്കര ടൈറ്റ് ആയിട്ടുള്ള മാച്ച്. അപ്പോൾ ഞാൻ ആ ഒരു ടൈറ്റ് മാച്ച് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് പോയത്. പക്ഷേ റയൽ മാഡ്രിഡിൻ്റെ സിറ്റുവേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെത്തറ്റിക്കാ, ടു ബി ഫ്രാങ്ക് പറയാലോ പെത്തറ്റിക്കാ. കാരണം കളി തുടങ്ങുന്നതിന് മുമ്പ് മൂന്നാം സ്ഥാനത്തുണ്ടായിരുന്ന ടീമാണ് റയൽ മാഡ്രിഡ് എന്ന് പറയുന്നത്. ഇപ്പോൾ ഒമ്പതാം സ്ഥാനത്താണ് വന്ന് പെട്ടിരിക്കുന്നത്. സിറ്റി ടോപ്പ് എയ്റ്റിൽ പെട്ടു, സ്പോർട്ടിംഗ് സി പി ടോപ്പ് എയ്റ്റിൽ പെട്ടു, ലിവർപൂൾ ടോപ്പ് എയ്റ്റിൽ പെട്ടു. പിന്നെ അതുപോലെ ടോപ്പ് എയ്റ്റിൽ നിന്ന് പുറത്തായത് പി എസ് ജി, പിന്നെ അതുപോലെ തന്നെ വേറെ കുറേ രണ്ട് നോൺ ടീംസുകളൊക്കെ പലതും പുറത്തായിട്ടുണ്ട്. ബാഴ്സലോണ ടോപ്പ് എയ്റ്റിൽ അവർ പെട്ടു. അവർ ഇതിപ്പോൾ എന്താ പറയുക, റയൽ മാഡ്രിഡ് എല്ലാം കൊണ്ട് തുടക്കത്തിലൊക്കെ അടിപൊളി ടോപ്പ് എയ്റ്റിൽ അങ്ങനെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് പോയി. അവസാനമായപ്പോൾ കലർന്നടിച്ചു. മാച്ചിൻ്റെ എയ്റ്റ് ആയ സമയത്ത് ടോപ്പ് എയ്റ്റിൽ നിന്ന് പുറത്തുണ്ട്, ടോപ്പ് നയനിൽ വിട്ടു. ബാഴ്സലോണ നേരെ തിരിച്ചാണ്. ഇപ്പോൾ ക്ലാസ്സിലൊക്കെ ഫുൾ ടൈം ഉഴപ്പി നടക്കുന്ന കുട്ടികളുണ്ട്, അവസാനം പരീക്ഷ വരുമ്പോൾ പാസ്സാവും എന്ന് പറഞ്ഞ പോലെ ഇത്രയും കാലം അവർ പതിനഞ്ചും പതിനാറും പതിനേഴും സ്ഥാനത്തൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ അവസാനത്തെ മാച്ചിന് കഴിഞ്ഞപ്പോൾ അവർ ടോപ്പ് എയ്റ്റിൽ പെട്ടിട്ടുണ്ട്, അവർ ആറാം സ്ഥാനത്തുണ്ട്.
അങ്ങനെ ടോട്ടലി റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം അതൊരു മോശം സിറ്റുവേഷനാണ്. പക്ഷേ പുറത്തായിട്ടൊന്നുമില്ല, നോക്കൗട്ട് ഉണ്ട് ഇനി. പക്ഷേ നോക്കൗട്ട് കുറച്ച് ടാസ്ക്കാണ്. ഇൻ്റർ മിലാനെയാണ് എനിക്ക് തോന്നുന്നു റയൽ മാഡ്രിഡിന് കിട്ടിയിട്ടുള്ളത്, അറിയില്ല. പക്ഷേ റയൽ മാഡ്രിഡാണ് നമുക്ക് ചാമ്പ്യൻസ് ലീഗിൽ ത്രൂ ഔട്ട് അവർ വേണം. അത് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും വിശ്വാസം, അവരെ കിട്ടും തന്നെയാണ് നമ്മൾ വിചാരിക്കുന്നത്. ഈ ഒരു മാച്ച് ഈ ഒരു മാച്ച് എന്ന് പറയുന്നത് Benfica versus Real Madrid match എന്ന് പറയുന്നത് എവയാണ്, ലീസ്ബണിലാണ്. റയൽ മാഡ്രിഡിനെ സംബന്ധിച്ചിടത്തോളം ഒരു ക്രൂഷ്യൽ മാച്ചാണ്. കാരണം ടോപ്പ് എയ്റ്റിൽ പെടണം. ഓക്കെ, ടോപ്പ് ത്രീയിലാണെങ്കിലും അത്ര പോയിൻറ്റ് ഏഴ് എട്ട് വരെയുള്ള ടീംസിൻ്റെ പോയിൻറ്റുകളൊന്നും അത്ര വലിയ സുഖമുള്ളതല്ല. അപ്പോൾ അപ്പുറത്ത് ഹോസെ മൊറീനോയുടെ ടീമാണെന്നുണ്ടെങ്കിൽ റൗണ്ട് ഓഫ് സിക്സിൻ്റെ പുറത്ത് നിൽക്കുകയാണ്. ഓക്കെ, പുറത്ത് നിൽക്കുന്നതുകൊണ്ട് അവർക്ക് അകത്തോട്ട് വരും വേണം, നോക്കൗട്ടിലോട്ട് വന്ന് പിന്നെ പിന്നെ കയറി കയറി പോവുകയും വേണം. അങ്ങനത്തെ ഒരു സിറ്റുവേഷനാണ് അവർക്കും. ഹോസെ മൊറീനോൻ്റെ ടീമിന് നമ്പാൻ പറ്റൂല കേട്ടോ, ഇവന്മാർ കിടിലം കളി, ഒന്നും പറയാല. എന്തായാലും അങ്ങനെയായിരുന്നു മാച്ച് സ്റ്റാർട്ട് ചെയ്തത്. ഓക്കെ, അപ്പോൾ വേറൊരു കാര്യം, ഹോസെ മൊറീനോ എന്ന് പറയുന്നത് എക്സ് റയൽ മാഡ്രിഡ് കോച്ചാണ്. അർബലാവോ എന്ന് പറയുന്ന റയൽ മാഡ്രിഡിൻ്റെ കറണ്ട് റയൽ മാഡ്രിഡ് മാനേജറിൻ്റെ കോച്ചാണ് ഹോസെ മൊറീനോ എന്ന് പറയുന്നത്. ആശാൻ എന്തായാലും ശിഷ്യനെ ഒരു പാഠം പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്. ഓക്കെ, അത് നമുക്ക് ഈ ഒരു ഇതിൽ നിന്ന് മനസ്സിലായി. എന്തായാലും ഹോസെ മൊറീനോ അങ്ങനെ അങ്ങനെ ഒരു ഒരു സെറ്റാക്കി വെച്ചൊരു ടീമിനെതിരെയാണ് അർബലാവോ ഈ ഒരു ഇത്. അർബലാവോയുടെ ചില ഡിസിഷൻസ് ഒന്നും എനിക്ക് വലിയ സുഖമില്ലായിരുന്നു. കാരണം ഫസ്റ്റ് ഹാഫിൽ ഇറക്കി വിട്ട ടീം എന്ന് പറയുന്നത് റയൽ മാഡ്രിഡ് ഗോൾ കീപ്പറായിട്ട് തിബോ കോർട്ടുവ, റൗൾ അസെൻസിയോ, പിന്നെ അതുപോലെ ഡീൻ ഹ്യൂസൺ, ലെഫ്റ്റിൽ കാരലാസ്, റൈറ്റിൽ ഫെഡെ വാൽവർദെ, ചുമനിയും പിന്നെ അതുപോലെ ആർദ ഗുളർ, ബെല്ലിംഗാമാണ് മിഡ്ഫീൽഡിൽ ഉണ്ടായിരുന്നത്. ലെഫ്റ്റിൽ വിനീഷ്യസ്, സ്ട്രൈക്കറായിട്ട് എംബാപ്പെ, റൈറ്റിൽ മസ്തൻ തുവാനോ. ഇങ്ങനെയായിരുന്നു ടീം ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് ഹാഫ് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു റിതത്തിൽ അങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഒരു മുപ്പത് മിനിറ്റ് വരെ ഗോളൊന്നും സ്കോർ ചെയ്തില്ല. മുപ്പത്തൊന്നാമത്തെ മിനിറ്റിൽ വാൽവർദേൻ്റെ അസിസ്റ്റിൽ നിന്നും എംബാപ്പെ ഒരു ഗോൾ സ്കോർ ചെയ്തു. ഓക്കെ, ഒരു ഹെഡിലൂടെ ഒരു ഗോൾ സ്കോർ ചെയ്തു. റയൽ മാഡ്രിഡ് മുന്നിലെത്തി. ഓക്കെ, അത് മുന്നിലെത്തിയ സമയത്ത് ഈ ഒരു ഫസ്റ്റ് ഹാഫിൽ മസ്തൻ തുവാനോക്ക് ഒട്ടും ടച്ചില്ല. മസ്തൻ തുവാനോക്ക് കൊടുക്കുന്ന ബോളെല്ലാം അപ്പുറത്ത് ഓപ്പോസിറ്റ് കൗണ്ടർ അറ്റാക്ക് ആയിക്കൊണ്ടിരിക്കുകയാണ്. വിനീഷ്യസ് ഒരു ഓക്കെ ഓക്കെ അത്രയേ ഉള്ളൂ, അതിൽ കൂടുതലായിട്ടൊന്നുമില്ല. എംബാപ്പയാണ് ഈ ഒരു മാച്ചിൽ ഒരു ഒരു ഗോൾ സ്കോർ ചെയ്യാൻ ഭയങ്കരമായിട്ട് ഹങ്കർ ഉണ്ടായിരുന്നു. ഇവർക്കും ബാക്കിയുള്ളവർക്കും ഹങ്കർ ഇല്ല എന്നല്ല, ബെല്ലിംഗാമിനൊന്നും ഇല്ല എന്നല്ല, പക്ഷേ വിനിക്കായാലും ഇല്ല എന്നല്ല, പക്ഷേ അവരുടെ ഒന്നും ഒരു ഇമ്പാക്ട്ഫുൾ ആവുന്നില്ല. എംബാപ്പൻ്റെ മാത്രമായിരുന്നു ഇമ്പാക്ട്ഫുൾ ആയിരുന്നത്. എംബാപ്പെ അതുകൊണ്ട് തന്നെ ഇന്നത്തെ മാച്ച് രണ്ട് ഗോൾ സ്കോർ ചെയ്യുകയും ചെയ്തു. ഓക്കെ, അദ്ദേഹത്തിന് ഹാട്രിക് അടിക്കാനുള്ള ചാൻസ് കിട്ടി ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടിയിട്ടില്ല. പക്ഷേ അദ്ദേഹം മാക്സിമം ട്രൈ ചെയ്തിട്ടുണ്ട് ടീമിനെ സമനിലയിലെത്തിക്കാൻ വേണ്ടിയിട്ട്. Unfortunately he can't do that. Okay, Mbappe was ഭയങ്കരമായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു എംബാപ്പെ. അങ്ങനെ മുപ്പത്തൊന്നാമത് മിനിറ്റിൽ എംബാപ്പെ ഗോൾ സ്കോർ ചെയ്യുന്നു. വൺ സീറോ എന്നുള്ള സ്കോറിന് റയൽ മാഡ്രിഡ് മുന്നിലെത്തുന്നു. ബെൻഫിക്ക തിരിച്ചടിക്കുന്നു. പിന്നെ ഒരു ഗോൾ ബെൻഫിക്ക തിരിച്ചടിച്ചു. ബെൻഫിക്ക തിരിച്ചടിച്ച് വൺ വൺ എന്നുള്ള സ്കോറായിട്ട് മാറി. ഓക്കെ, വൺ വൺ എന്നുള്ള സ്കോറായിട്ട് മാറിയിട്ട് പിന്നെയാണ് ബെൻഫിക്ക ഒന്ന് കളി മെച്ചപ്പെട്ടത്. ഓക്കെ, അത് എന്നാ കളിയായിരുന്നു. ഹെഡ് തന്നെയായിരുന്നു കേട്ടോ ബെൻഫിക്കയുടെ ഈക്വലൈസറും. അത് കഴിഞ്ഞിട്ട് പിന്നെ അവർക്ക് ഒരു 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 കൗണ്ടർ അറ്റാക്കിൻ്റെ നല്ലൊരു ചാൻസ് ഉണ്ടായിരുന്നു. ഇപ്പോൾ കൂട്ടു സേവ് ചെയ്തു. അത് കഴിഞ്ഞ് ഹെഡിലൊരു ഓപ്പൺ ചാൻസ് കിട്ടി. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി അത് പുറത്തോട്ട് പോയി. ഒരു ഷോട്ട് ബാറുമ തട്ടിപ്പോയി. ഫസ്റ്റ് ഹാഫിൽ തന്നെ കംപ്ലീറ്റ് ഡ്രാമാറ്റിക് ആയിരുന്നു. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് ഒരു നാല് മിനിറ്റ് എക്സ്ട്രാ ടൈം കിട്ടി. ഫസ്റ്റ് ഹാഫ് നാൽപ്പത്തഞ്ച് മിനിറ്റ് ആയിരുന്നു, നാല് മിനിറ്റ് എക്സ്ട്രാ ടൈം കിട്ടി. അപ്പോഴാണ് ഒരു കോർണറിൽ ചുമനി ഒട്ടമൻഡിയെ ജേഴ്സി പുള്ള് ചെയ്ത് വലിച്ചിട്ട് പെനാൽറ്റി ആയത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ഓക്കെ, ഞാൻ കണ്ടു, ഞാൻ ആ ഒരു ഫൗള് കണ്ടു, റീപ്ലേ കണ്ടു. എനിക്കത് പ്രത്യേകിച്ച് ജസ്റ്റ് ഒരു ജേഴ്സി പുള്ളി ഉണ്ട്, പക്ഷേ ഒട്ടാമണ്ടി മാൻ ഓസ്കാറിനുള്ള അഭിനയം എച്ചാതി. ജേഴ്സി പുള്ളി കഴിഞ്ഞ് രണ്ട് സെക്കൻഡ് കഴിഞ്ഞിട്ടാണ് പുള്ളി റിയാക്ട് ചെയ്തത്. അപ്പോൾ പുള്ളി ജേഴ്സി പുള്ളി എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു കുഞ്ഞു പുള്ള് അതേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഇൻസൈഡ് പെനാൽറ്റി അതിലും വലിയ പുള്ള് നടത്തിയലൊക്കെ ഉണ്ട്, അതിനൊന്നും പെനാൽറ്റി കൊടുക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല. എനിക്കത് പേഴ്സണലി പെനാൽറ്റി ആയിട്ട് തോന്നിയില്ല. എന്തായാലും റെഫറി കൊടുത്തു. എനിക്കറിയില്ല, നിങ്ങളുടെ അഭിപ്രായം ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിക്കോ. എനിക്ക് ഒരു ഐഡിയയും കിട്ടുന്നില്ല. എനിക്ക് കണ്ടിട്ട് പെനാൽറ്റി ആയിട്ട് എനിക്ക് തോന്നിയില്ല. ചുമനി പിന്നെ ഫൗൾ വെച്ചതുപോലെ ചെയ്തോ ചുമനി ആ ജേഴ്സി പുള്ളി ചെയ്തപ്പോൾ എന്തായാലും അത് പെനാൽറ്റി കൊടുത്തു. പെനാൽറ്റി അവർ ഈസി ആയിട്ട് ഗോൾ സ്കോർ ചെയ്തു. തിബോ കോട്ടിനെ ബീറ്റ് ചെയ്ത് ഗോൾ സ്കോർ ചെയ്തു. ടു വൺ സ്കോറിന് ബെൻഫിക മുന്നിലായി. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞു. സെക്കൻഡ് ഹാഫിലോട്ട് പോയ സമയത്ത് ഞാൻ അങ്ങനെ ആലോചിച്ചിരുന്നു, മസ്തൻ തുവാനോനെ മാറ്റി എന്തുകൊണ്ട് റോഡ്രിഗോ ഇറക്കിക്കൂടാ. മസ്തൻ തുവാനോൻ്റെ ടച്ച് ഒട്ടും ഒട്ടും ശരിയല്ല. ഗൂളർ അടിപൊളിയായിരുന്നു, ബെല്ലിംഗാം അടിപൊളിയായിരുന്നു, ചുമനി മോശമില്ലാത്തൊരു പെർഫോമൻസ് ആയിരുന്നു. ബാക്ക് പിന്നെ ഞാൻ പറയുന്നില്ല. ഓക്കെ, അത് എപ്പോഴും മോശമാണ്, ചില സമയത്ത് മാത്രം മെച്ചപ്പെട്ട് വരുന്നൊരു ഒരു ഒരു പ്രത്യേക തരം വിഭാഗമാണത്, ഒരു പാർട്ടാണത് ഡിഫൻസ് എന്ന് പറയുന്നത്. ഓക്കെ, വാൽവർദയും കരേരാസ് വെച്ച് ഞാൻ പറയുന്നത് especially on Raul Asensio, Huijsen. Raul അസെൻസിയോൻ്റെ ഒക്കെ ഒരു ഫൂളിഷ്നെസ് ഉണ്ടായിരുന്നു ഈ ഒരു മാച്ചിൽ. എന്തായാലും അതൊക്കെ വിട്. അത് കഴിഞ്ഞ് ഞാൻ പറഞ്ഞു, ആ പെനാൽറ്റി കിട്ടിയ സമയത്താണെന്ന് തോന്നുന്നു റൗൾ അസെൻസിയോ ഒക്കെ ആ ഒരു മഞ്ഞക്കാട് കിട്ടിയ വെറുതെ റെഫറിനോട് പോയി തർക്കമുണ്ടാക്കി ഒരു മഞ്ഞക്കാട് മേടിച്ചത്. കംപ്ലീറ്റ് റബ്ബിഷ് ഫൂളിഷ്നെസ് ആയിരുന്നു അസെൻസിയോയുടെ ഭാഗത്തു നിന്നും. ഞാൻ പറഞ്ഞു വന്നവിടെ ആ അത് കഴിഞ്ഞ് റയൽ മാഡ്രിഡ് എന്താ പറയുക, ആ ഒരു ഇത് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. മസ്തൻ തുവാനൊക്കെ ഒട്ടും ടച്ച് കിട്ടുന്നില്ല. ഓക്കെ, മസ്തൻ തുവാനൊക്കെ ടച്ച് കിട്ടാത്തത് കൊണ്ട് ഞാൻ വിചാരിച്ചു സെക്കൻഡ് ഹാഫിൽ എന്തുകൊണ്ട് റോഡ്രിഗോയെ ഇറക്കിക്കൂടാ. ഓക്കെ, റോഡ്രിഗോയെ ഇറക്കാതെ നിന്നു. ഇറക്കാതെ നിന്നിട്ട് എന്ത് ചെയ്തു, ഒരു അമ്പത്തെട്ടാമത്തെ അമ്പത്താറാമത്തെ മിനിറ്റ് ആയ സമയത്ത് ഒരു കൗണ്ടർ അറ്റാക്ക് വിനീഷ്യസിൻ്റെ കയ്യിൽ നിന്ന് വിനീഷ്യസിൻ്റെ ഒരു ബോൾ ഇട്ട് കൊടുത്തു. വിനീഷ്യസിനെ അവിടെ ഫൗൾ ചെയ്തു എന്ന് നമുക്ക് തോന്നി, പക്ഷേ ഫൗളൊന്നല്ല, ക്ലീൻ ടാക്കിളായിരുന്നു. അത് നേരെ കൗണ്ടർ അറ്റാക്ക് ചെയ്ത് ഇപ്പുറത്ത് അവരുടെ ഫസ്റ്റ് ഗോൾ ഇട്ടില്ലേ ആ പുള്ളി തന്നെ ഒരു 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 പവർഫുൾ ഷോട്ട്, ഒരു നട്മ ഗോള്. ഓക്കെ, നട്മ ഗോള് അടിച്ചു. റൗൾ അസെൻസിയോ നട്മ ചെയ്തു, ഒരു ഗോൾ സ്കോർ ചെയ്തു. മാൻ, അങ്ങനെ ത്രീ വൺ സ്കോർ മുന്നിലെത്തി. അത് കഴിഞ്ഞിട്ട് പിന്നെ വീണ്ടും അവരൊരു കൗണ്ടർ അറ്റാക്കിലൊരു ചാൻസ് ഇട്ടു. അത് ഫെഡേ വാൽവർദയുടെ ഒരു ഗോൾ ലൈൻ സേവായിരുന്നു. മനസ്സിലാക്കണം നിങ്ങൾ എത്രത്തോളമാണ് റയൽ മാഡ്രിഡ് അറ്റാക്ക് ഏറ്റുവാങ്ങിയത് എന്നുള്ളത്. തിബോ കോട്ടുവിൻ്റെ വക പിന്നെ കുറേ സേവ് ഉണ്ടായിരുന്നു കേട്ടോ. ഹ്യൂമിലിയേഷൻ നിന്നും സേവ് ചെയ്ത തിബോ കോട്ടു ആസ് യൂഷ്വൽ എങ്ങനെയാണ് ഹ്യൂമിലിയേഷൻ നിന്നും റയൽ മാഡ്രിഡിനെ സേവ് ചെയ്യുന്നത് അതുപോലെ കോട്ടുവ സേവ് ചെയ്തതാണ് ഇന്നത്തെ മാച്ച്. അമ്പത്തെട്ടാമത്തെ മിനിറ്റായ സമയത്ത് റോഡ്രിഗോയെ ഇറക്കി. റോഡ്രിഗോ ഇറക്കിയപ്പോൾ അതിൻ്റേതായ ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നെ അത് കഴിഞ്ഞിട്ടാണ് എനിക്ക് തോന്നുന്നു ഗൂളറിൻ്റെ അസിസ്റ്റിൽ നിന്നും എംബാപ്പെ എംബാപ്പെ ഒരു ഗോൾ സ്കോർ ചെയ്തു വീണ്ടും. ഓക്കെ, അങ്ങനെ ത്രീ ടു എന്നുള്ളൊരു സ്കോറായിട്ട് മാറി. ഒടുവിൽ ആ ഒരു തുടരെ തുടരെ അറ്റാക്കിന് ശേഷം ഈ മാച്ചിൽ ഏറ്റവും കൂടുതൽ ഷോട്ട് എടുത്ത റയൽ മാഡ്രിഡാണ്, ഏറ്റവും കൂടുതൽ പൊസഷനുള്ള റയൽ മാഡ്രിഡാണ്. പക്ഷേ അവന്മാരുടെ കൗണ്ടർ അറ്റാക്ക്, അവന്മാരുടെ മെൻറ്റാലിറ്റി, ഹൊസെ ഇഞ്ചെക്ട് ചെയ്ത മൊറീനോ ഇഞ്ചെക്ട് ചെയ്തൊരു ടൈപ്പ് ഓഫ് മെൻറ്റാലിറ്റി ഉണ്ടല്ലോ, അതും ഒരു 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 ബെൻഫിക്കയ്ക്ക് ഒരു ഡിഫറെൻറ്റ് മെൻറ്റാലിറ്റി ആയിരുന്നു. പക്ഷേ ലിസ്ബണിൽ മാത്രമാണോ ഇങ്ങനെ കാണാമെന്ന് എനിക്കറിയില്ല. എന്തായാലും ഇതിന് മുമ്പത്തെ മാച്ചസുകളൊന്നും അധികം അവരിത് ഇത്രയധികം കണ്ടിട്ടില്ല.
എന്തായാലും അത് ഞാൻ പറഞ്ഞല്ലോ ത്രീ ടു എന്നുള്ള സ്കോറായി മാറി. പിന്നെ സംഭവിച്ചത് പിന്നെ ഞാൻ പറഞ്ഞല്ലോ, പിന്നെ അവിടെ അവിടുന്ന് ഇവിടുന്നുള്ള ഓരോ റിസൾട്ട് അവസാനമായപ്പോൾ ഇങ്ങനെ വരാൻ തുടങ്ങി. അതായത് സിറ്റി വിജയിക്കുന്നു, അവർ ടോപ്പ് എയ്റ്റിൽ കയറുന്നു. അപ്പോൾ റയൽ മാഡ്രിഡിന് എന്തായാലും വിജയിച്ചേ പറ്റൂ, വിജയിക്കല്ല സോറി അറ്റ്ലീസ്റ്റ് സമനില ആവുന്നേ വേണം, എന്നാലേ മാത്രമേ അവർക്ക് ടോപ്പ് എയ്റ്റിൽ കയറാൻ പറ്റുള്ളൂ. ഗോൾ ഡിഫറൻസ് ഉണ്ട്, പക്ഷേ പോയിന്റ് കുറവാണ്. സിറ്റിക്ക് പതിനാറ്, റയലിന് പതിനഞ്ച്. അപ്പോൾ അതൊക്കെ ഇങ്ങനെ കമൻറ്റേറ്റേഴ്സ് ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം നടന്നത്, മാസി അവിടെ ത്രീ സീറോ എന്നുള്ളൊരു സ്കോറിന് തോറ്റു. ഓക്കെ, അവർക്ക് പ്ലസ് വൺ ഉണ്ടായിരുന്നത് മൈനസ് ടു ആയിട്ട് മാറി. അപ്പോൾ എന്ത് ചെയ്തു, ബെൻഫിക്ക ഇവിടെ ഈ ഒരു ഗോളും കൂടി ആയ സമയത്ത് ത്രീ ടു എന്നുള്ള സ്കോർ ആയ സമയത്ത് മൈനസ് ത്രീ ആയി. ഓക്കെ, അവർക്ക് മൈനസ് ഫോർ ആയിരുന്നു, മൈനസ് ത്രീ ആയി ത്രീ ടു എന്നുള്ളൊരു സ്കോർ ആയ സമയത്ത്. അപ്പോൾ അവർക്ക് ഒരു ഗോളും കൂടി സ്കോർ ചെയ്താൽ ടോപ്പ് ട്വൻറ്റി ഫോറിൽ കയറിയിട്ട് നോക്കൗട്ടിലോട്ട് കയറാം. അതാണ്. അപ്പോൾ അവിടെയാണ് ഫുട്ബോൾ എന്ന് പറയുന്ന സാധനം പീക്കായത്. ഓക്കെ, അവിടെ പിന്നെ എന്തൊക്കെയാണ് സംഭവിച്ചത്, ആ ഇൻസ്ട്രക്ഷൻ അവിടെ കൊടുക്കുന്നു. അത്രയും നേരം ബെൻഫിക്ക കളി സ്ലോ ഡൗൺ ചെയ്യാൻ നോക്കി, കുറച്ച് റയൽ മാഡ്രിഡിനല്ലേ തോൽപ്പിക്കാൻ വിചാരിച്ചു. പിന്നെ ബെൻഫിക്ക എന്ത് ചെയ്തു, കളി ഫാസ്റ്റാക്കാൻ നോക്കി. റയലിനെക്കാട്ടിയും അത്യാവശ്യം ബെൻഫിക്കയ്ക്കായി മാറി. പിന്നെ അവന്മാർ ഫുൾ പിന്നെ ഒരു തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞ് എക്സ്ട്രാ അവർ ആദ്യമൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ഇറക്കി ടൈം വേസ്റ്റ് ചെയ്യാൻ നോക്കിയിരുന്നു ചെറുതായിട്ട് ഹോസെ മൊറീഞ്ഞോ തുടക്കത്തിൽ കേട്ടോ. കാരണം എന്തായാലും ടോപ്പ് ട്വൻറ്റി ഫോറിൽ കയറില്ല എന്നുള്ളൊരു വിശ്വാസത്തിലായിരുന്നു, കാരണം അത്രയും ഡിഫറൻസ് ഉണ്ട്. പിന്നെ മാഴ്സിയെ മൂന്നെണ്ണത്തിന് തോറ്റു, ഇങ്ങനെ അടുത്താണെന്ന് അറിഞ്ഞപ്പോൾ പിന്നെ സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ ഫാസ്റ്റാക്കി, ഇമ്പാക്ട്ഫുൾ ആയിട്ടുള്ള സബ്സ്റ്റിറ്റ്യൂഷൻ ഇറക്കാൻ തുടങ്ങി. അങ്ങനെയൊക്കെ ആയ സമയത്ത് പിന്നെ കളി ഫുട്ബോൾ ഞാൻ പറഞ്ഞല്ലോ, കളി അവിടെ പീക്കായി. ബെൻഫിക്ക അറ്റാക്ക് ചെയ്യുന്നു, റയൽ അറ്റാക്ക് ചെയ്യുന്നു, അവിടെ റയൽ കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നു, ബെൻഫിക്ക തിരിച്ച് കൗണ്ടർ അറ്റാക്ക് ചെയ്യുന്നു, അങ്ങനെ കൗണ്ടർ അറ്റാക്ക് കൗണ്ടർ അറ്റാക്ക്. അങ്ങനെ അവസാനം ബെല്ലിംഗാമിൻ്റെ ഒരു ഫൗളിൽ നിന്നും അതിൻ്റെ അതിന് മുമ്പൊക്കെ മറ്റേ അസൻസിയോ വെറുതെ ഫൂളിഷ്നെസ് കാണിച്ച് ഒരു അറ്റാക്കിൻ്റെ ഇടയിൽ ഒരു സ്ലൈഡിങ് ടാക്കിൾ ചെയ്ത് രണ്ടാമത്തെ മഞ്ഞക്കാർഡ് കെട്ടി റെഡ് കാർഡ് മേടിച്ചിറങ്ങിപ്പോയി. ഓക്കെ, അത് കഴിഞ്ഞ് പിന്നെ എന്തോ ഒരു മണ്ടത്തരത്തിന് റഫറിനോട് പോയി ചൂടായിന്. എനിക്ക് തോന്നുന്നു ആ ഗോൾ കഴിഞ്ഞിട്ടാണ് തോന്നുന്നു. എന്തായാലും റഫറിനോട് പോയി ചൂടായി റോഡ്രിഗോയും റെഡ് കാർഡ് മേടിച്ചിറങ്ങിപ്പോയി. ചെങ്ങന്മാർ അടുത്ത കളിയുണ്ട് ഇന്റർ മിലാനേറ്റ്, അത് നോക്കണ്ടേ, ഒരു ഐഡിയ ഇല്ല. അങ്ങനെ റോഡ്രിഗോയും പോയി, റോഡ്രിഗോ പോയി, അസൻസിയോ പോയാലും ഡിഫൻസിലൊന്നും ആരും ഇല്ലടി, പോട്ടെ. അത് കഴിഞ്ഞ് എന്തായാലും അതവിടെ കഴിഞ്ഞ് പിന്നെ ബെല്ലിംഗാമിൻ്റെ ഒരു ഫൗള് എട്ട് പേരായി ചുരുങ്ങി റയൽ മാഡ്രിഡ്, എട്ട് പേരല്ല സോറി ഒമ്പത് പേരായിട്ട്, രണ്ട് പേര് കുറഞ്ഞ് ഒമ്പത് പേരായിട്ട് ചുരുങ്ങി. ബെല്ലിംഗാം അവിടെ ഒരു ഫൗൾ വെച്ചു. അത് ഫൗളാണോ എനിക്കറിയില്ല, എനിക്കത് കറക്റ്റ് ഞാൻ അതിൻ്റെ റീപ്ലേ കണ്ടപ്പോൾ ബെല്ലിംഗാം ബോളിൽ തൊട്ടതുപോലെയാണ്, ബോൾ കറക്റ്റായിട്ട് വിൻ ചെയ്തതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഞാൻ പറഞ്ഞല്ലോ ഈ ഒരു രണ്ട് ഡിസിഷൻ റഫറിയുടെ ആ ഒരു ഓട്ടോമാറ്റിക് കൊടുത്ത പെനാൽറ്റിയും ഈ ബെല്ലിംഗാമിൻ്റെ ഈ വിളിച്ച ആ ഒരു ഫൗളും അത് എനിക്ക് പേഴ്സണലി രണ്ടും ഡൈജസ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഓക്കെ, ഞാൻ റീപ്ലേ കണ്ട സമയത്ത് എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഓക്കെ, എന്തായാലും അത് ഫൗൾ കൊടുത്തു. ഫൗൾ കൊടുത്ത സമയത്ത് എന്ത് ചെയ്തു, അവരുടെ ഗോൾ കീപ്പർ അടക്കം എല്ലാവരും ഇങ്ങോട്ടേക്ക് വന്നു. കാരണം ഒരു ഗോൾ സ്കോർ ചെയ്ത് അവർ ടോപ്പ് ട്വൻറ്റി ഫോറിലോട്ട് ക്വാളിഫൈ ആയി. അവരെ സംബന്ധിച്ചിടത്തോളം ഒരു do or die സിറ്റുവേഷനാണത്. ഗോൾ keeper അടക്കി വന്നു, മാൻ അത് ഫ്രീ കിക്ക് എടുത്തു, ഗോൾ കീപ്പർ നേരെ പോയി തല അങ്ങോട്ട് വെച്ചു.
പിന്നെ ആ സെലിബ്രേഷൻ അവിടെ ലീസ്ബണിൽ എന്താ നടക്കുകയെന്ന് ഞാൻ പറയണ്ടല്ലോ. ആ സ്റ്റേഡിയം ഒന്നടക്കം കുലുങ്ങി, പ്ലേയേഴ്സ് ഒന്നടക്കം കുലുങ്ങി, ഹോസെ മൊറീഞ്ഞോ ഒന്നടക്കം ചാടി സെലിബ്രേറ്റ് ചെയ്തു. അങ്ങനെ മൊത്തത്തിൽ പൊട്ടിച്ചത് ആരെയാ? റയൽ മാഡ്രിഡിനെ. അത് കൂടാഞ്ഞിട്ട് ടോപ്പ് ട്വൻറ്റി ഫോറിലോട്ട് അവർ ക്വാളിഫൈ ആവുകയും ചെയ്തു. വൺ ഓഫ് the most, എന്താ പറയുക, ആ ഗോൾ കീപ്പർ അവൻ്റെ ലൈഫിൽ ഈ ഒരു ഗോൾ മറക്കില്ല. ഞാൻ എൻ്റെ ലൈഫിൽ ഈ ഒരു മാച്ച് മറക്കില്ല. കാരണം അത്രയും ഒരു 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 അവസാന അവസാനത്തെ ഒരു എൺപത്തഞ്ച് മിനിറ്റ് എൺപത് മിനിറ്റ് കഴിഞ്ഞ സമയത്ത് അത്രയും പീക്കായിരുന്നു. ഞാൻ പറഞ്ഞല്ലോ, ആ ഒരു മാഴ്സിയെ തോൽക്കുന്നു, അവിടെ സിറ്റി ജയിക്കുന്നു, ടോപ്പ് Barcelona അപ്പുറത്ത് ജയിക്കുന്നു. അങ്ങനെ അവർ റയൽ മാഡ്രിഡിന് ടോപ്പ് എയ്റ്റ് കയറണം, മറ്റൊരു ടോപ്പ് ട്വൻറ്റി ഫോറിൽ കയറണം. അങ്ങനെ മൊത്തത്തിൽ ആ പീക്കായി നിൽക്കുന്ന ഒരു സമയം one of the great match in football. Okay, ഈ ഒരു സീസണിലെ ചാമ്പ്യൻസ് ലീഗിലെ വൺ ഓഫ് the great മാച്ചാണ് ഈ ഒരു ഫോർ ടു എന്നുള്ള സ്കോറിന് ബെൻഫിക്ക റയൽ മാഡ്രിഡിനെതിരെ വിജയിച്ച മാച്ച്. സോ ഇങ്ങനെയൊക്കെയാണ് ഈ ഒരു മാച്ചിൻ്റെ സിറ്റുവേഷൻ എന്ന് പറയുന്നത്. ഇനി റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ്റെ നോക്കൗട്ട് ഉണ്ട്, അത് കഴിഞ്ഞ് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലോട്ടുണ്ട്. എനിക്ക് തോന്നുന്നു റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലോട്ട് ഒന്ന് Arsenal Arsenal clean okay, അവർ എട്ടിലെട്ടും വിജയിച്ച് റൗണ്ട് ഓഫ് സിക്സ്റ്റീനിലോട്ട് ക്വാളിഫൈ ആയിട്ടുണ്ട്. പിന്നെ സെക്കൻഡ് എനിക്ക് തോന്നുന്നു ലിവർപൂൾ, പിന്നെ അതുപോലെ തന്നെ Sporting C P, third Sporting C P ഒന്നല്ല കേട്ടോ, ഞാൻ ക്വാളിഫൈ ചെയ്തവരെ പറയാം. പിന്നെ അതുപോലെ തന്നെ Barcelona, സിറ്റി, മൂന്ന് രണ്ട് മൂന്ന് ടീമും കൂടെ ഉണ്ട്, കറക്റ്റ് എനിക്കറിയില്ല. എന്തായാലും അതിൻ്റെ ഒരു സെപ്പറേറ്റ് വീഡിയോ ഞാൻ ചെയ്യാം. ടോപ്പ് എയ്റ്റിലോട്ട് ക്വാളിഫൈ ആയത് റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ എങ്ങനെയാണ്, റൗണ്ട് ഓഫ് സിക്സ്റ്റീൻ്റെ ആ ഒരു നോക്കൗട്ട് എങ്ങനെയാണെന്നുള്ളൊരു സെപ്പറേറ്റ് വീഡിയോ വേണമെങ്കിൽ ഞാൻ ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിൻ്റെ കാര്യങ്ങൾ. സോ റയൽ മാഡ്രിഡ് എന്തായാലും ഔട്ടായിട്ടില്ല, സ്റ്റിൽ മാച്ചിൽ തന്നെ ഉണ്ട്. ഇൻ്റർ മിലാനെതിരെയാണ് ആ ഒരു നോക്കൗട്ട് ഉള്ളത്. സോ നമുക്കിനി വെയിറ്റ് ചെയ്തിരിക്കാം എന്താവും അടുത്ത മാച്ച് എന്നുള്ളത്. എനിക്ക് പ്രതീക്ഷയുണ്ട് ഈ ഒരു ടീമിൽ. സോ റയൽ മാഡ്രിഡ് ഒരു മോശം പെർഫോമൻസ് പുൾ ഓഫ് ചെയ്തു എന്ന് ഞാൻ പറയില്ല. അവിടെ സെഞ്ചുറി റോഡ്രിഗോൻ്റെ രണ്ട് ഫൂളിഷ്നെസ് കാരണം അവർ മാൻ ഡൗൺ ആയി, അതുകൊണ്ടാണ് അവർ അവസാനത്തെ ഗോൾ വന്നത്. പക്ഷേ അവസാനത്തെ ഗോൾ വന്നാലും വന്നില്ലെങ്കിലും ഡ്രോ ആവണേനു അറ്റ്ലീസ്റ്റ്, എന്നാലേ റയൽ മാഡ്രിഡിന് കാര്യമുള്ളൂ. സോ നമുക്ക് നോക്കാം എന്തായാലും ഇനി നോക്കൗട്ട് നോക്കാം റൗണ്ട് ഓഫ് സിക്സിൻ്റെ. Thank you so much.